രാജകുമാരി ഗലീലാകുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ 71-ാമത് വാർഷിക പെരുന്നാളിനോടനുബന്ധിച്ച് തിരുശേഷിപ്പ് വണക്കവും പ്രദക്ഷിണവും നടന്നു. ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാജകുമാരി ഗലീലാക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ 71-ാമത് വാർഷിക പെരുന്നാളും മോർ യൂഹാനോൻ മാബ്ദാനയുടെയും മാർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയുടെയും ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച സന്ധ്യാപ്രാർത്ഥനയും തിരുശേഷിപ്പ് വണക്കവും നടന്നു. ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തിരുശേഷിപ്പ് വണക്കവും പ്രാർത്ഥനയും നടന്നത്. തിരുശേഷിപ്പ് വണക്കത്തിനെ തുടർന്ന് രാജകുമാരി സൗത്ത് മോർ ബസേലിയോസ് ചാപ്പലിലേക്ക് പ്രദക്ഷിണവും നടന്നു.
പരിശുദ്ധനായ മോർ യൂഹാനോൻ മാബദോനോയുടെ മധ്യസ്ഥതയിലാണല്ലോ ഈ പള്ളി ഇവിടെ സ്ഥാപിതമായിരിക്കുന്നത്. സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധന്മാർ ദൈവസന്നിധിയിൽ സന്തോഷിക്കുന്നവരാണ്. ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ അനേകരെ നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടവർ. അവരുടെ ജീവിതം കൊണ്ടും അവരുടെ സമർപ്പണം കൊണ്ടും അവർ വിശുദ്ധിയിലേക്ക് ഉയരുകയാണ്, അല്ലെങ്കിൽ വിശുദ്ധിയുടെ പദവിയിലേക്ക് അവർ ചേർക്കപ്പെടുകയാണ് അത്രേ ഉണ്ടായത്. ക്രിസ്ത്യാനിയായി ഈ ലോകത്തിൽ ജനിക്കുന്ന ഏതൊരുവനും വിശുദ്ധിയിൽ ജീവിക്കേണ്ടുന്നവനാണ്, വിശുദ്ധിയിൽ ജീവിക്കേണ്ടുന്നവളാണ്. ആ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് നമ്മളെ ചേർക്കുന്ന ജീവിതക്രമമാണ് വിശുദ്ധന്മാർക്കുള്ളത്. വിശുദ്ധനായ മോർ യൂഹാനോൻ, അദ്ദേഹം സത്യത്തിനും നീതിക്കും ന്യായത്തിനുമൊക്കെ വേണ്ടി സമൂഹത്തിൽ ശബ്ദമുയർത്തിയ ഒരു ശ്രേഷ്ഠനാണ്. പ്രവാചകന്മാരുടെ അവസാനത്തെ കണ്ണി, അതേപോലെ തന്നെ പുരോഹിത ഗണത്തിൽപ്പെട്ടവൻ, യേശുക്രിസ്തുവിനെ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തവൻ എന്നെല്ലാം നമ്മൾ യോഹന്നാനെ കുറിച്ച് മനസ്സിലാക്കുകയാണ്. വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു.
പെരുന്നാളിനോടനുബന്ധിച്ച് ഗാനശുശ്രൂഷ, സുവിശേഷ പ്രസംഗം, സ്ലീബ എഴുന്നള്ളിപ്പ്, അഞ്ചിന്മേൽ കുർബാന എന്നിവയും നടന്നു. 3 ദിവസങ്ങളിൽ നടന്നു വന്നിരുന്ന പെരുന്നാളിന് ഇതോടെ കൊടിയിറങ്ങി. ഇടവക വികാരി ഫാദർ ബേസിൽ കെ ഫിലിപ്പ് കൊറ്റിക്കൽ, സഹവികാരി ഫാദർ എബിൻ വർഗീസ് കാരിയേലിൽ, ട്രസ്റ്റിമാരായ ജോർജ് CP ചവറ്റുകുഴിയിൽ, ബിജു ഐസക് അമ്പഴച്ചാലിൽ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.